നടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
നടക്കാൻ വിഷയമൊന്നുമില്ല. ഇതൊക്കെ പാലക്കാട് തൃക്കടീരി എന്നുള്ള സ്ഥലമാണ് കേട്ടോ. രണ്ട് മൂന്ന് വീഡിയോ ഇങ്ങനെ ഓരോ ഭാഗങ്ങളായിട്ട് പൊക്കോണ്ടിരിക്കുന്ന, അതുകൊണ്ട് ഞാൻ ഇൻട്രോ ഒന്നും പറയണമൊന്നുമില്ല, ഇൻട്രോ ഒന്നും പറയാനൊന്നുമില്ല. അപ്പോൾ ഒറ്റ ടൈക്കിൽ എടുക്കുന്ന ആയതുകൊണ്ട് പുള്ളി ഇവിടെ ഒരു എന്താ പറയുക ചെതൽ കൂടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ പുള്ളിയുടെ പിന്നാലെ നമ്മൾ ക്യാമറയും കൊണ്ട് പോകുന്നതാ. ഓ ഓ ആ ഇങ്ങനെ ചെയ്തിട്ടുണ്ടല്ലേ. ഇത് തേനീച്ചര പോലെയാണല്ലോ.
ഇത് ഞാൻ ഇത് ഞാൻ മുകളിൽ കൂടെ വെള്ളം ഇറങ്ങാതിരിക്കാനേ.
ആ ആ അത് ശരി. ഓ ഓ ഓ
എന്തേ ഇവിടെ വാ, തൊടിയിലാ വാ, ഒന്ന് തുറന്നു നോക്കാം. എന്താ അവസ്ഥ?
പൊട്ടിയോ? ആ ഇങ്ങനത്തെയാണല്ലേ.
ഇതിൻ്റെ ചെറിയ കുറവാട്ടോ. ആ ഉണ്ട് ഉണ്ട്, നമുക്ക് എടുക്കാനുള്ളതൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
ഉണ്ടാ? ഉം.
സംഭവം ഇതിൻ്റെ ഉള്ളിൽ സേഫാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. അധികം ആൾക്കാരും അങ്ങനെ പറയും, പക്ഷേ പാമ്പുണ്ടായില്ല.
ഇതിൻ്റെ ഉള്ളിൽ പാമ്പൊന്നും കയറിയിരിക്കില്ല.
ഞാൻ ഒരുപാട് കാലമായിട്ട് ഇത് ട്രൈ ചെയ്യുന്നതാണ്, ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുണ്ടോ?
ആ ആ
ആ കുരുടി പാമ്പില്ലേ, ആ സംഭവമാണ്.
ആ ആ ഈ ലെവലിൽ അടയായിട്ട് കിട്ടുമല്ലേ?
ഇതാണ് ഇതാണ് സംഭവം.
ആ ആ ഫോട്ടോ ഇതാക്കണ്ട.
ഇതിൻ്റെ ഉള്ളിൽ നല്ല ഇഷ്ടം പോലെ ചിതറാണ്. പക്ഷെ ഇത് കടിക്കും കേട്ടോ, അതുണ്ടോ കൈ നോക്കാം, കടിക്കും.
കടിക്ക. ആ ഉവ്വ് ഉവ്വ് കടിക്കുന്നുണ്ട് കടിക്കുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ.
ഇതാണ് നമ്മുടെ ചിതൽ ബിരിയാണി.
ഉം. ഇങ്ങനെ തടയായിട്ട് കിട്ടണമെങ്കിൽ എത്ര മാസം എടുക്കും?
ഇതിപ്പോൾ രണ്ട് മൂന്നാഴ്ച കൊണ്ട് ഉണ്ടാക്കിയാണ് ഇവർ. ഞാൻ ഇപ്പോൾ ഒരു ഏകദേശം ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ഞാൻ എടുത്താണ് ഇത്.
രണ്ട് മൂന്ന് ദിവസം. ആ ഒരു മാസത്തിന് മുമ്പ് എടുത്തതാണ്.
ആ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ എടുത്തിക്കണം.
ആ രണ്ട രണ്ടാഴ്ച കൊണ്ട് ഇങ്ങനെ അടപരുവത്തിൽ കിട്ടുമല്ലേ?
ഇതിപ്പോൾ ഒരു രണ്ട് മാസത്തിൽ ആ രണ്ടാ ഇത്ര നല്ല സ്ട്രെങ്ത് ആവണം. അതായത് കൂട്ടിൽ വലിയ സ്ട്രെങ്ത് ഇല്ലാത്ത കൂടാണെങ്കിൽ നമുക്കൊരു രണ്ട് മാസമൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും ഇത്ര കിട്ടണമെങ്കിൽ.
രണ്ട് ആ ആ ആ ആ ആ ആ
ഇതിപ്പോൾ അത്യാവശ്യം നല്ല കൂടാണ്, അതുകൊണ്ട് പിന്നെ പെട്ടെന്നാവും.
ആ ആ ആ പറ്റുവാണെങ്കിൽ ഇതിനെ നമുക്ക് ടർക്കിക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കി നോക്കാം.
നോക്കാം
തിന്നോ തിന്നില്ലെന്നറിയില്ല, ഇവര് ജീവനുള്ള സാധനങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല.
എന്താ ഒരു പാത്രം കിട്ടുമെന്ന്.
ഓക്കെ ഓക്കെ. ഇതിന് പ്രത്യേകിച്ച് നമ്മളൊന്നും ഇട്ട് കൊടുക്കണ്ട അല്ലേ?
ഒന്നും ചെയ്യണ്ട, ഏയ് ഒന്നും ചെയ്യണ്ട, നമ്മളൊക്കെ പ്രകൃതിയിലുണ്ടല്ലോ.
നമ്മളിതുപോലെ ഒരു കോളനി ഉണ്ടാക്കാൻ നോക്കിയിട്ട് നടന്നിട്ടില്ല.
വേണ്ട
ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ മറ്റേ തേനീച്ച കോളനി സെറ്റ് ചെയ്യണ പോലെ പറ്റില്ലല്ലോ.
ആയില്ല.
അപ്പൊ നിങ്ങളത് ചിതൽ ബിരിയാണി വിളവെടുക്കുന്നതാണ് കാണുന്നത്.
ഇത് ഞാനിതുപോലെ മൂന്ന് കൂട് ഉണ്ടാക്കിയിട്ട് ഒരു കൂട് വിജയിച്ച് കിട്ടിയാണ്.
വിജയിച്ച് കിട്ടിയോ?
പക്ഷെ അത് ജെ സി ബി മാന്തിയിട്ട്
ആ ഓ പറഞ്ഞായിരുന്നു. ആ
ഇതിലുണ്ട് സാധനം ഇഷ്ടം പോലെ ഉണ്ട്.
ആ സാധനം ഉണ്ടല്ലേ? ആ ആ ആ
അതിൻ്റെ ഉള്ളിലേക്കാണ് നമുക്ക് ആവശ്യത്തിന് അതിൻ്റെ അപ്പുറം.
ഇത് വല്ല മരത്തിന്റെ വേരിറങ്ങിയ വല്ല ഹോളെങ്ങാനാണോ ഈ?
ഇത് അല്ലല്ല, ഇത് ഇവര് ഉണ്ടാക്കണതാണ്.
ആ ആ
ഇവര് ചെറിയ പുറ്റുണ്ട്, ആദ്യം ചെറിയ ഹോളാവും, പിന്നെ ഇങ്ങനെ വലുതാക്കി വലുതാക്കിയിട്ട്.
ആ ആ ആ ആ ആ
ഇത് എപ്പോഴെങ്കിലും മറ്റേ പണിക്ക് വേണ്ടി കൊണ്ടിട്ട് വെട്ടുകല്ലിന്റെ മുകളിൽ ഇവർ തന്നെ ഉണ്ടാക്കി അങ്ങനെയാണോ വെട്ടുകല്ലുകൾ കിടക്കണോണ്ട്?
ആ ഇത് പടവാർന്നു, കൽപ്പടവാർന്നു.
ആ ആ.
കൽപ്പട. ആ ആ
അതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് ഇങ്ങനെ അവർ വലുതാക്കി വലുതാക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനിയുണ്ട് ഇതിൻ്റെ അങ്ങോട്ട് അതിൻ്റെ ഉള്ളിലാണ്.
ഇതിൻ്റെ ഉള്ളിലത്തെ വഴികളൊക്കെ കിടലായിരിക്കില്ലേ വീട്ടിൻ്റെ ഉള്ളിലത്തെ?
ഇതിൻ്റെ ഉള്ളിൽ ഹൈവേകളാണ്, ഫുള്ള് ഹൈവേ പണിതിട്ടാണ്.
ഇത്രയല്ലേ എടുക്കണുള്ളൂ?
ആ അത് മതി തൽക്കാലം. നമുക്ക് അതിലുണ്ട് സാധനം ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഇത് മതി. ആ ആ ആ അത്യാവശ്യമായി. ആ ആ
വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് ബക്കറ്റൊക്കെ കിട്ടും. അതിൻ്റെ ഉള്ളിലൊക്കെ അങ്ങോട്ടുണ്ട്.
ആ ശരി. ആ ആ ആ
വെള്ളം കയറാത്ത രീതിയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ബാക്കി പിന്നെ അവർ ഫില്ല് ചെയ്തോളും.
ഓ ഓ ഓ ആ ആ ആ
ഇത്ര വേണ്ടുള്ളൂ. ഹോളൊക്കെ അവരടച്ചോളും.
ആ ആ ആ ആ അവർ തന്നെ ചെന്നടച്ചോളൂ അല്ലേ?
അടച്ചോളും.
ആ ആ ആ
തേനീച്ചകളെ സിസ്റ്റം തന്നെ. തേനീച്ചകൾ മെഴുകി വെച്ചിട്ട് ഫുള്ള് കവർ ചെയ്യുമല്ലോ ഗ്യാപ്പുകൾ.
ആ ആ ആ
ആണ് ഇത്രയും കിട്ടും.
അപ്പം എന്തായാലും നമ്മൾ പറമ്പിൽ കയറി വന്നത് വെറുതെ ആയില്ല. ഒരു പാത്രം മുഴുവൻ നമുക്ക് ചെതലിൻ്റെ അട കിട്ടിയിട്ടുണ്ട്. ഇനി ആ ചെതൽ ബിരിയാണി.
ചിതൽ ബിരിയാണി
അപ്പോൾ ഫുൾ ഇനി മറ്റേ പുഴുമന്തി വേറെ വല്ലതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ?
കുഴിമന്തി ഉണ്ടാക്കി കാണാൻ
ഉണ്ടാക്കിയിട്ടുണ്ട്. ആ അപ്പം പിന്നെ അത് നമുക്ക് വേറെ വീഡിയോ ആയിട്ട് കവർ ചെയ്യാം. എന്തായാലും ഇതെന്തായാലും കളക്ട് ചെയ്യുന്നത് നമ്മൾ തൽക്കാലം നിർത്താണ് ഈ വീഡിയോ. അപ്പം ഇതിൻ്റെ ഈ ബിരിയാണി നമുക്ക് ടർക്കിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അവർ തിന്നാതിരിക്കാനുള്ള സാധ്യത കുറവാണ്. അപ്പം നമ്മുടെ ആ രണ്ടുപേരും ഇവിടെ സുഖിച്ച് വാഴും എന്ന് വിചാരിക്കുന്നു. എന്തായാലും രണ്ടും കൂടെ ഇവിടെ പിടിച്ച് കിട്ടട്ടെ, രണ്ട് ടർക്കിയും കൂടെ. അങ്ങനെയാണെങ്കിൽ ഇവര് ആ അവരങ്ങനെ അവരെ പിന്നെ ഇങ്ങോട്ട് പറമ്പിലേക്ക് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഈ പുല്ലും സാധനങ്ങളും തന്നെ ധാരാളമാണ്.
അതൊക്കെ നമ്മള് സെറ്റാക്കും.
പിന്നെ അടുക്കള വേസ്റ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും
തീറ്റക്ക് ഇവിടെ ഒരു പഞ്ഞമല്ല, തീറ്റക്ക് ഇവിടെ ഒരു പഞ്ഞമല്ല അവിടെ.
ആ തീറ്റയ്ക്ക് ഇവിടെ ഒരു പഞ്ഞുമില്ല. അപ്പൊ പിന്നെ ബാക്കി നമ്മുടെ കയ്യിൽ ആ ബോർബോണ്ടഡിന്റെ എന്താണ്
വേണ്ട വേണ്ട, ചെതലൊക്കെ
ചെതല്.
ആ ആ ആ അത് ശരി.
ഇവിടെ തൊടി മൊത്തം ചെതലാണ്. വേണ്ട, ഈ ചെതലിനെ പിടിക്കാനാണ് ഈ സാധനമല്ലേ പുളിറുമ്പുകള്.
ആ നമ്മളവിടെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ആ എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ മൺകുടത്തിൽ മറ്റേ ന്യൂസ് പേപ്പർ നനച്ച് പൊത്തി വെച്ചിട്ട് രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ട് എടുത്ത് നോക്കിയപ്പോൾ ആ ന്യൂസ് പേപ്പർ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു അതിൽ.
അവിടെ എന്താ നീറുന്നാവും പറയാം, നീറ്.
അപ്പം അതാണ് പറമ്പിൻ്റെ ഏതാ
നിങ്ങളവിടെ വെള്ളം കൂടുതലുള്ള ഏരിയ അങ്ങനെ എന്തെങ്കിലും ആവും? വെള്ളം കൂടുതൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
വെള്ളത്തിൻ്റെ അല്ല, അവിടെ കംപ്ലീറ്റ് ഈ ജനസാ ഇങ്ങനത്തെ ഒരു പറമ്പ് നമ്മുടെ അവിടെ ഏഴയലത്തൊന്നും ഇങ്ങനെ എളുപ്പമല്ല കാണാനായിട്ട്. ഏ
ഇതൊക്കെ നല്ല ഉണങ്ങിയ തടി കഷ്ണങ്ങളൊക്കെ ഉള്ളിടത്താണ് അവര് താവളടിക്കുക.
ആ ആ ആ ആ അവിടെ കംപ്ലീറ്റ് ജനസാന്ദ്രത കൂടിയ സ്ഥലമായതുകൊണ്ടേ. എന്നാലും ഉറും മറ്റേ ചെതലൊക്കെ എവിടെ ഉണ്ടാവുന്നതാണ്, പക്ഷെ ഇങ്ങനെ സമൃദ്ധമായിട്ട് നടക്കില്ല. അപ്പം എന്തായാലും നമ്മുടെ കയ്യിൽ നിന്ന് ബോർബോണ്ടേട്ടിൻ്റെ കുഞ്ഞുങ്ങളെ മേടിച്ച് കൊണ്ടുപോകുന്ന ആർക്കും ഇത്ര സ്വാതന്ത്ര്യത്തോടെ വിശാലമായ പറമ്പിൽ വളരാനുള്ള സാധ്യത കുറവാണ്. പിന്നെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, അത് രണ്ടും ഞാൻ ആണും പെണ്ണെന്ന് പറഞ്ഞാലും രണ്ടും ആണാണെങ്കിൽ പെട്ടു, രണ്ടും പെണ്ണാണെങ്കിൽ പ്രശ്നമില്ല.
അത് കുഴപ്പമില്ല. ഇല്ല, അത് നമുക്ക് ഇവിടെ അതിന് പേര് വാങ്ങാലോ.
ഏതാ
പേര് ഇവിടെ കിട്ടും.
കിട്ടും. ആ ആ ആ പക്ഷെ ഇവര് പിന്നെ എന്നിട്ട് മറ്റേ മുട്ടയിടുക, വേറെ വല്ല കാട്ടിൻ്റെ ഉള്ളിൽ പോയിട്ട് മുട്ടയിടും.
ആ കളർ മാറിയാലും കുഴപ്പമില്ല. അതാ ആ അവർക്കുള്ള ഒരു കട കൊടുത്തത്. അവർക്കൊന്നും ആയില്ല ചെതല്.
ഇവർക്ക് വല്ല ആ കുളം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്.
ആ അത് ഞാൻ വിടണം, ഒക്കെ വിടണം.
ഉം.
വിടണമെങ്കിൽ വിടാം. എന്നാ ഇതിലെ അവിടെ പോയിട്ടൊരു എനിക്കൊരു ആക്ടിവിറ്റീസ് കവർ ചെയ്യാം.
ആ ഓക്കെ. ആ ആ
ഞവനിക്ക ഇവിടെ നല്ല രീതിയിൽ കിട്ടാറുണ്ടോ?
ഏ
ഞവനിക്ക
ഞവനി കിട്ടാനുണ്ടോ അവിടെ?
ഇവർക്കല്ലേ?
ആ, സാധാ പാടത്തെ ഞവനി.
ആ അത് കിട്ടും.
അങ്ങനെയാണെങ്കിൽ കുറച്ച് കൊണ്ടുപോകാൻ വേണം. ഞാനിത് ഞങ്ങളുടെ പറ പാടത്ത് മൊത്തം നോക്കിയിട്ട് സാധനം കിട്ടാനില്ല. അപ്പൊ ഞങ്ങൾ കുളത്തിലെങ്ങാനും ഇട്ടിട്ടേ സാധനം ഞാൻ ചെറുപ്പത്തിൽ ചുട്ട് തിന്നിട്ടുണ്ട്. അപ്പൊ അത് സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെയാണെങ്കിൽ പോവാണെങ്കിൽ ഒരു കുറച്ച് ഞവനിയും കൂടെ എനിക്ക് പിടിച്ചു കൊണ്ടുപോകണം.
പുറത്തിറങ്ങാൻ അവർക്കൊരു മടിയാണ്.
അത് ഞങ്ങളും കൂടെ ഉള്ളതുകൊണ്ടായിരിക്കും. എന്തായാലും നമുക്ക് ഇതൊന്ന് തീറ്റ കൊടുക്കണത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം.
എന്നിട്ട് നോക്കാം അല്ലേ? ഇപ്പൊ തൽക്കാലം നമുക്ക് ഇവിടെ ക്ലോസ് ചെയ്യാം.
ഈ mohd farook seeyarിൻ്റെ എന്താണ് ഉദ്ദേശിക്കണത്?
ഏത് പേരോ?
C R
ഇത് ജസ്റ്റ് ഒരു പേര് അങ്ങനെ നീട്ടിയാണ്.
C short form ഇങ്ങനെ നീട്ടിയതാണോ? സി ആർ ആണോ?
അല്ലല്ല, അത് ഞാൻ തന്നെ ഒരു ഭംഗിക്ക് അങ്ങനെ ഇട്ടാണ്.
അത് ശരി, ഓ ഓക്കെ. എന്തായാലും തൽക്കാലം ഈ കാഷ്വൽ വീഡിയോ ഇവിടെ നിർത്താണ്. നമുക്ക് ചിതൽ ബിരിയാണി ടർക്കിക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം.
അതെ അതെ
അവരെങ്ങനെയാണ് അതിനോട് പ്രതികരിക്കണതെന്ന് പിന്നെ കാണാം.
എന്നാ പോരെ.
പോസ് ചെയ്തിട്ട് പോസ് ചെയ്തിട്ട് ബാക്കി ഇടണ ഒരുമിച്ചാക്കിയാ പോരെ?
അതിനി സമയമെടുക്കില്ലേ? അപ്പം എന്തായാലും പോസ് ചെയ്ത് എന്തോരം നിൽക്കുമെന്നറിയില്ല. അപ്പം ശരി, ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് കാണിക്കാം.